ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്മച്ചിയുടെ ഒരു കിടിലൻ ബോട്ടി ഫ്രൈയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്വാദിഷ്ടവും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയായിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് അമ്മച്ചി പറഞ്ഞു തരും.
ഇനി നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കണം. ഇളക്കിയിട്ട് പിന്നെ നമ്മൾ അടുപ്പത്തേക്ക് ഗ്യാസിലേക്ക് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പരിപാടി. ഇതിപ്പോൾ ഇനി ഒൻപത് വിസിൽ വന്നോട്ടെ. ഒമ്പത് വിസിൽ വന്നു കഴിയുമ്പോഴത്തേനും വേവും. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് ഈ ഇത് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ഉള്ളി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ച് ഇടാം. വെന്ത് കഴിഞ്ഞ് ഇനി ഇനി നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. തീ പിടിപ്പിച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ആ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ശരിക്കും വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒരു മൂക്കണം. അത് മൂത്തിട്ട് എണ്ണ എണ്ണയൊന്നും ഒഴിക്കണ്ട. എണ്ണയൊന്നും ഒഴിക്കാതെ മൂത്ത് വാങ്ങണം. എന്നിട്ട് ഈ ഇറച്ചി അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല വെള്ളമൊക്കെ അങ്ങോട്ട് വഴണ്ടി ഉള്ളിയിട്ട് ഇറച്ചിയിട്ട് വഴറ്റി എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അതിനകത്തേക്ക് മല്ലിച്ചപ്പിട്ട് അവിടെ നിൽക്കും. മല്ലിച്ചപ്പിട്ട് മറ്റേ കുരുമുളക് പൊടി ഇട്ടു എല്ലാം കൂടെ ഇട്ട് ഇനി നല്ലോണം ഇളക്കി ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഫ്രൈ ആയിട്ട് നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെള്ളമെല്ലാം വറ്റി എല്ലാം മൊരി മൊരീന്നാവും. മൊരിയല്ല, എന്നാലും നല്ലൊരു രസമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata bye.